പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ഏകദേശം 3:30 ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സൂത്രം കാണിച്ചു തരാം നിങ്ങൾക്ക് എല്ലാവർക്കും. ഇത് തനു, കയ്യിൽ കവറെല്ലാം ആയിട്ട് ഇതെന്തെന്നാ? ഏ തനു, ആയത്തോ എണ്ണ പോരാനാ? എണ്ണയാ? ഗൊബുണേനാ? മീൻ മുറിക്കുന്നത് അത്രയും എടുത്തിട്ട് വന്നിട്ടാണ് മുറിക്കുന്നത്. മീൻ മുറിക്കണ്ടേ? ഇതെന്തെന്നാ? തെരുപ്പിലാങ്ക്. ആ, അങ്ങനെ നമ്മ മീഷോയിൽ കൊടുത്തിട്ടുള്ള ചെസ് ബോർഡ് വന്നിട്ടുണ്ട്. അയ്യോ, അതിന്റെ കരു ചെറുതല്ലേ? അയ്യോ, അങ്ങനെ ഞങ്ങൾ ചെസ് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിന് ബോർഡ് കുഴപ്പമില്ല, നല്ല കട്ടിയുണ്ട്. പിന്നെ അതിന്റെ കൂടെ തന്നെ ലുഡോന്റെതുണ്ട് അതിന്റെ ബേക്കിൽ തന്നെ. പിന്നെ നല്ല ആനേരതും പിന്നെന്ത് ഡൈനോസറിന്റെ കടുവ, പിന്നെന്ത് നമ്മൾ മിക്കി മൗസ് എല്ലാം ഉണ്ട്. ബോർഡ് കുഴപ്പമില്ല, പക്ഷേ ഇതാ ലുഡോ, ഇത് ലുഡോന്റെത് കുഴപ്പമില്ല, നോർമലുണ്ട്. പക്ഷെ ചെസ്സിന്റെത് ഭയങ്കര ചെറുതായിപ്പോയി, കുറച്ച് വലുത് വേണമായിരുന്നു. ഇതായിട്ട് വേറെ മേടിക്കാൻ കിട്ടുമോ ഏട്ടാ? കരുവായിട്ട് വലുത് മേടിക്കണം കേട്ടാ. ആ, ഇതാ അതിന്റെ ബ്ലാക്ക് എടുക്കും ഇങ്ങോട്ട്. ഇതാ, ഇത് ബ്ലാക്ക് വൈറ്റ് അതാണ്. പിന്നെ അതാ തനുമോളിതാ അതിൽ പൊട്ടിച്ച് കളിക്കുന്നുണ്ട്. ശരിക്കും മോളെ വേറെ കൂടി കൊടുത്തിട്ടുണ്ട്. അടുത്തെന്താ നോക്കാം. ഇതാ ഹെയർ ഓയിലാണ്, hair oil, Vishwambhari Adivasi hair oil. ഇതാ തനുമോക്ക് ഇപ്പം അതാ കിട്ടിയോണ്ട് ഇനിയിപ്പോൾ അതൊന്നും നമുക്ക് തിരിച്ച് കിട്ടൂലെന്ന് തോന്നുന്നുണ്ടത്. തനുമോളെടുത്തു. ലുഡോ കളിക്കാം, ലുഡോ. ഏ ഇതാണിപ്പോൾ കൊടുത്തത് ലുഡോന്റേതും ചെസ്സിന്റെതും ഒരുമിച്ചുള്ളത്. പിന്നെ ഹെയർ ഓയിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ട് കിട്ടി. ഇനി എന്ത് ഷട്ടിൽ ബാറ്റ് കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ ഓൺലൈനിൽ. അപ്പം ഞങ്ങൾ ലുഡോ കളിക്കട്ടെ. തനു ഉണ്ട് കളിക്കാൻ. അതാ തനു ലുഡോ കളിക്കുന്നത്. തനു കളിക്കുന്നത്. ഏ ഏ തനു ലുഡോ കളിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.